poms kidswear നമ്മുടെ മോൾക്ക് തന്നിട്ടുള്ള ഗിഫ്റ്റാണ് കേട്ടോ ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്. നൂറ് ശതമാനം കോട്ടൺ ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിനകത്ത് മാനുഫാക്ചർ ചെയ്യുന്ന പാലക്കാട് ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പനിയാണ് ഈ poms kidswear. രണ്ട് മാസം പ്രായമുള്ള കുട്ടികൾക്കൊക്കെ കോട്ടണിൽ തന്നെ വെറൈറ്റി മോഡൽ ഡ്രസ്സാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രമല്ല കുഞ്ഞു കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ടവൽ, ഡ്രൈ ഷീറ്റ് തുടങ്ങിയൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ കഴിയുന്ന റാഷസ് ഒന്നും വരാത്ത മോഡലിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് poms നിർമ്മിക്കുന്നത്. കേരളത്തിലെ ഒട്ടുമിക്ക ഷോപ്പുകളിലും ഇവർ സപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് തന്നിട്ടുള്ള ഈ ഗിഫ്റ്റിൽ എന്തൊക്കെയുള്ളത് നോക്കാം. ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന ഒരു സ്ലീപ്പ് സ്യൂട്ട് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബട്ടണൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിച്ചിങ് ഒക്കെ കണ്ടാൽ തന്നെ അറിയാം നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. കോട്ടൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് രാത്രിയിലൊക്കെ കുട്ടികൾക്ക് ധൈര്യമായിട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു മോഡലുള്ള ഡ്രസ്സുണ്ട്. ട്രൗസർ പോലെ ഇട്ട് കൊടുക്കാം. ഒരു സ്കേർട്ടിൻ്റെയും ടോപ്പിൻ്റെയും ലുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ മീഡിയം സൈസുള്ള ഒരു ഡ്രൈ ഷീറ്റാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡ്രൈ ഷീറ്റ് നല്ല small, medium, large, X L, double X L തുടങ്ങി എല്ലാ സൈസിലും അവൈലബിൾ ആണ്. പോംസിൻ്റെ ഒരു ബേബി ടവൽ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്, മെഷീൻ വാഷബിൾ ആണ്. കഴുകിയാലും പെട്ടെന്നും ചുളിവൊന്നും വരാത്ത മോഡലുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് വയസ്സുള്ള കുട്ടികൾക്കൊക്കെ കോട്ടണിൽ തന്നെ വെറൈറ്റി മോഡൽ dress നല്ല കളേഴ്സിൽ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനുള്ള കോൺടാക്ട് നമ്പറും TollFree നമ്പറും നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.